വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. നാടെങ്ങും വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷത്തിൽ. ബലിപെരുന്നാളിന്റെ ഭാഗമായി ശനിയാഴ്ച രാവിലെ ഈദ്ഗാഹുകളും പള്ളികളിൽ പെരുന്നാൾ നമസ്കാരവും നടന്നു. വാണിയമ്പലം മസ്ജിദുൽ ഇസ്ലാഹിനു കീഴിൽ വാണിയമ്പലം ഗോൾഡൻ വാലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ഈദ്ഗാഹിനും നമസ്കാരത്തിനും പ്രഭാഷണത്തിനും ബഷീർ പാപ്പറ്റ നേതൃത്വം നൽകി.
ഏത് നാട്ടുകാരനാണ്, ഏത് രാജ്യക്കാരനാണ്. ചില കുലങ്ങളെ അറിയാൻ വസ്ത്രം ഉപയോഗിക്കാറുണ്ട്. ചില തൊഴിലുകളെ നമ്മൾ തിരിച്ചറിയുന്നത് വസ്ത്രത്തിലൂടെയാണ്. പോലീസ് എന്ന് പറയുമ്പോൾ കാക്കിയാണ് നമ്മൾ മനസ്സിലേക്ക് വരിക. പണമുള്ളവനും പണമില്ലാത്തവനെയും പലപ്പോഴും തിരിച്ചറിയാൻ വസ്ത്രത്തെ നമ്മൾ ആശ്രയിക്കാറുണ്ട്. പദവിയെ കുറിക്കാൻ, പദവിയെ മറ്റുള്ളവരിലേക്ക് സന്നിവേശിപ്പിക്കാൻ പലപ്പോഴും വസ്ത്രത്തെ ആളുകളെ ആധാരമാക്കാറുണ്ട്. അഭിരുചികള്, ചെറുപ്പത്തിലെ വസ്ത്രമുണ്ട്, വലിപ്പത്തിലെ വസ്ത്രമുണ്ട്. ഇതിൽ ഒന്നിനെയും പ്രതിനിധാനം ചെയ്യാത്ത ഒരു വസ്ത്രത്തിലേക്ക് ഹാജി മാറുകയാണ്. അത് വെറും മനുഷ്യനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പറയണം, നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ സ്ഥാനമാനങ്ങളോ നിങ്ങളുടെ കുലമഹിമയോ നിങ്ങൾ സംസാരിക്കുന്ന ഭാഷയോ നിങ്ങൾ വലുത് എന്ന് വിചാരിക്കുന്നതൊന്നുമല്ല നിങ്ങളെ അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റവും ഔന്നിത്യമുള്ളവനാക്കി മാറ്റുന്നത്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് ഏറ്റവും തഖ്വയുള്ളത്, സൂക്ഷ്മതയുള്ളത്, ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും അള്ളാഹുവിന് കൊടുക്കേണ്ട സ്ഥാനവും നിലയും വിലയും നൽകി ആരാണോ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരിഗണിക്കുന്നത്, അവർക്കാണ് ഏറ്റവും ഔന്നിത്യം അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതിന്റെ ജീവിക്കുന്ന മാതൃകയാണ് ഇബ്രാഹിം അലൈഹി സ്വലാം. അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന പദവിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല. കഫം പുടവക്കും ഇഹ്റാം വസ്ത്രത്തിനും പോക്കറ്റില്ല, എല്ലാവർക്കും അറിയാം. കഫം പുടവക്കും ഇഹ്റാം വസ്ത്രത്തിനും കീശല്ല. കീശ എന്ന് പറയുന്നത് മനുഷ്യന്മാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. അതിനകത്ത് പലതുമുണ്ട്, ബാങ്കിലുണ്ട്, പോക്കറ്റിലുണ്ട്, പലതുമുണ്ട്. ഞാൻ എന്നെ ഞാനാക്കി മാറ്റിയ പലതും, എന്റെ സ്ഥാനമാനങ്ങൾ എല്ലാം ഈ കീശയില്ലാത്ത, അഥവാ നമ്മുടെ ഭൗതികമായ എല്ലാ തരത്തിലുള്ള സുഖാഡംബരങ്ങളുടെ എല്ലാ സിമ്പലുകളെയും അള്ളാന്റെ മുന്നിൽ ഇങ്ങോട്ട് വെച്ചിട്ട് പഠിച്ചോനെ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ولله الحمد.
പെരുന്നാൾ നമസ്കാരത്തിൽ മുതിർന്നവരും കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. ഹസ്തദാനത്തിനും ആലിംഗനത്തിനും ശേഷം എല്ലാവരും വീടുകളിലേക്ക് മടങ്ങി. News bureau, Vaniyambalam.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.